അല്ല, പൊതുവെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലുണ്ടത്. ആദ്യകാലം മുതലുള്ള കാര്യങ്ങൾ റിപ്പോർട്ടിങ്ങിലും കാര്യങ്ങളിലൊക്കെ പറഞ്ഞ് ശീലിച്ച രീതിയാണ് ഉണ്ടായിരുന്നത്. അതിനൊക്കെ എന്തോ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതൊന്നാമത് ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെ പറയുന്നവരുടെ അറിവ് കുറവാണ്. അവർക്ക് നേരിട്ട് അറിവില്ല. ഇപ്പൊ 975 അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുമ്പോൾ ഒരു 5 വയസ്സുള്ള ആളിന് ഇപ്പോൾ 55 വയസ്സല്ലേ ഉള്ളല്ലോ. പക്ഷെ അടിയന്തരാവസ്ഥയെ പറ്റി അവർ മനസ്സിലാക്കി വായിച്ച് സംസാരിക്കുന്നു. അപ്പൊ നേരിട്ടറിവല്ല, വായിച്ച് സംസാരിക്കുന്നു. അപ്പൊ അതിന്റെ ഹിസ്റ്റോറിക്കലായ ബാക്ക്ഗ്രൗണ്ടൊക്കെ പറയാൻ കുറച്ച് പ്രയാസം ഉണ്ടാവും അങ്ങനെയുള്ളവർക്ക്. പക്ഷെ പറയാതിരിക്കാൻ പറ്റുമോ? കാരണം കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിയന്തരാവസ്ഥ കാലത്ത് ജീവിച്ചവരാരും കാണത്തില്ലല്ലോ. അപ്പോഴും ഈ ചരിത്രം പറയണ്ടേ? അപ്പം ആ ചരിത്രം പഠിക്കുക എന്നുള്ളതാണ്. ചരിത്രം പഠിക്കുമ്പോൾ തീർച്ചയായിട്ടും ആ ചരിത്രത്തോടൊപ്പം നീങ്ങിയ, മുമ്പിലോ പുറകിലോ നീങ്ങിയവരെ പറ്റി ഓർമ്മിക്കും. അതാണ് മാനവ സംസ്കാരം. നമ്മളെന്തിനാണ് ക്രിസ്തുവിന് മുമ്പുള്ള കാലത്തെ പറ്റി ഗവേഷണം നടത്തുന്നത്? 2025 2025 വർഷം മുമ്പുള്ള ക്രിസ്തുവിന് മുമ്പുള്ള BC, before Christ നമ്മൾ ഗവേഷണം നടത്തുന്നത് എന്തിനാണ്? BCക്ക് മുമ്പുള്ള കാലത്തെ പറ്റി നമ്മൾ ഗവേഷണം നടത്തുന്നത്. അതാണ് മനുഷ്യൻ. അന്വേഷണ ത്വരയാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ മുഖമുദ്ര. അന്വേഷിച്ച് കണ്ടെത്തുവാനുള്ളത്, കണ്ടെത്തി വിലയിരുത്തി ഭാവി പ്രയാണത്തിന് പ്രയോജനകരമായി ചരിത്രത്തെ പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് മോഡേൺ ഹിസ്റ്റോറിയൻസ് കൊണ്ടുവന്നിരിക്കുന്ന സങ്കല്പം, ഹിസ്റ്ററിയുടെ സങ്കല്പം, ചരിത്രം എന്ന് പറഞ്ഞാൽ പഴയ കാര്യങ്ങൾ പഠിക്കുന്ന ഒരു കാര്യം തന്നെ നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്നത്, നമ്മളും ധരിച്ചത്. അപ്പൊ ഹിസ്റ്ററി is progress എന്നാണ്. ചരിത്രം പുരോഗതിയാണ്. പഴയ കാലത്തിന്റെ സ്മരണകൾ മാത്രമല്ല, ചരിത്രം അനർഗളമായി മുന്നോട്ട് ഒഴുകുന്ന ഒരു മഹാനദിയാണ്. അപ്പൊ ചരിത്രത്തെപ്പറ്റി നന്നായിട്ട് മനസ്സിലാക്കിയിരിക്കണം. മനസ്സിലാക്കാതെ പൊതുകാര്യം കൈകാര്യം ചെയ്യുന്നവർക്ക് ആ പ്രസ്ഥാനത്തോടോ സമൂഹത്തോടോ പൂർണ്ണമായും നീതി പുലർത്താൻ പറ്റില്ല. പഠിക്കുക എല്ലാവരും ഒബ്ജക്റ്റീവായി, വസ്തുനിഷ്ഠമായി, ഇഷ്ടാനിഷ്ടമില്ലാതെ വസ്തുതകൾ പഠിക്കുക.
ഈ ചരിത്രത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ
ചരിത്രത്തിന്റെ ഒരു യഥാർത്ഥ പഠനമില്ലാത്തതിന്റെ ഒരു അഭാവം ഇപ്പോഴത്തെ രാഷ്ട്രീയ നേതാക്കന്മാരിൽ വ്യാപകമായി.
അത് രാഷ്ട്രീയത്തിൽ മൊത്തത്തിലുണ്ട്, നേതാവ് എന്നാണ് പൊതുരാഷ്ട്രീയത്തിലുണ്ടല്ലോ.
ഈ ചരിത്രത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ അത് നേരിട്ട് അനുഭവിച്ച അല്ലെങ്കിൽ അന്ന് ആ സംഭവം നടക്കുന്ന സാഹചര്യത്തിൽ ഉണ്ടായിരുന്ന ആളുകളെ കൂടി പങ്കെടുപ്പിച്ച് അവരോട് കൂടി നേരിട്ട് അറിയുക എന്നൊരു അത്തരം കാര്യങ്ങളല്ലേ സ്വീകരിക്കുന്നത്. അല്ലാതെ കേട്ടറിഞ്ഞതോ അന്ന് പങ്കാളികളാകാത്ത ആളുകളെ.
അങ്ങനെ സ്വീകരിക്കരുതെന്ന് എവിടെയും തീരുമാനമില്ലല്ലോ. അങ്ങനെയൊക്കെ വേണമെന്നല്ലേ നമ്മുടെ പൊതുധാരണ. പിന്നെ പലരും പലതരത്തിൽ ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. അതേപ്പറ്റി ഇപ്പം കൊണ്ടെന്ന് പറയാനാണ്.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഒരു സിറ്റിംഗ് സീറ്റാണ് ഇടതുപക്ഷത്തിന് നഷ്ടപ്പെട്ടത്. ശരിക്കും ആ ഒരു നഷ്ടം സർക്കാരിന്റെ വിലയിരുത്തലായി.
CPM-ന്റെ സിറ്റിംഗ് സീറ്റൊന്നും അല്ലത്. നിങ്ങളൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്ത കാര്യമാണ് നിങ്ങൾ പിന്നെ എന്നോട് ചോദിക്കുന്നത്. അത് സിറ്റിംഗ് സീറ്റ് അല്ലല്ലോ. സ്വതന്ത്രനായ അൻവറെ നിർത്തി ജയിച്ചതാണ് രണ്ടു തവണ അടുത്ത കാലത്ത്. അപ്പൊ അൻവറിന് കുറച്ച് ഓട്ടമുണ്ടെന്നുള്ള ഇപ്പൊ വ്യക്തമായില്ലേ? അതോടെ ചേർന്നതുകൊണ്ടാണ് ജയിച്ചത്. സ്വതന്ത്രനാണ് ജയിച്ചത്, CPM അല്ല. CPM ചിഹ്നത്തിൽ മത്സരിച്ച് അവസാനം ജയിച്ചത് കുഞ്ഞാലിയാണ് 67-ല്. അന്ന് മുസ്ലിം ലീഗ് ഉണ്ടാ മുന്നണിക്കകത്ത്, ഓർത്തോണ്ടോ. അവിടെ മുസ്ലിം ലീഗിന് വലിയ പിന്തുണയുള്ള സ്ഥലമാണ്. മുസ്ലിം ലീഗ് അതിനകത്തുണ്ട്. മുസ്ലിം ലീഗിന്റെ സോഷ്യലിസ്റ്റ് പാർട്ടി ഉണ്ടെന്ന്. ആ മുന്നണിയാണ് 67-ൽ കുഞ്ഞാലി CPM ചിഹ്നത്തിൽ മത്സരിച്ച് ജയിച്ചത്. പാർട്ടി രൂപീകരിച്ച് 3 വർഷം കഴിഞ്ഞുള്ളൂ. 66-ലാണല്ലോ CPM രൂപീകരിച്ചത്. പിന്നെ ചിഹ്നത്തിൽ മത്സരിച്ച് ശ്രീരാമകൃഷ്ണനാണ്, ജയിച്ചില്ല. പിന്നെ ഇപ്പം ചിഹ്നത്തിൽ മത്സരിച്ചു, നമ്മൾ ജയിച്ചില്ല. നമ്മുടെ ഷുവർ സീറ്റല്ല അത്.
അൻവറിനെ പിണക്കേണ്ടതുണ്ടായിരുന്നു.
അതറിയത്തില്ല. അൻവർ പിണങ്ങിപ്പോയത്, അൻവറിന്റെ പിണക്കത്തെ സംബന്ധിച്ചൊന്നും ഇപ്പൊ നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റില്ല.
അൻവറിനോട് സ്വാധീനമുണ്ട് എന്ന് തെളിഞ്ഞ ഒരു തെരഞ്ഞെടുപ്പായി.
അൻവറിന്റെ സ്വാധീനം 10-20,000 വോട്ട് കിട്ടില്ലേ?
കാരണം ജയിക്കാൻ സാധ്യതയുള്ള ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ട് പോലും പാർട്ടി മുന്നോട്ട് പോയതൊരു തിരിച്ചടിയാണ്.
പാർട്ടി പുറത്തോട്ടൊന്നും പോയില്ല. അവിടെ ഇത്രയും വോട്ടേ ഉള്ളൂ നമുക്ക്.
പ്രവർത്തനങ്ങളിൽ വീഴ്ചയൊന്നുമില്ല. പ്രവർത്തനത്തിൽ വീഴ്ചയൊന്നുമില്ല.
ഒന്നുമില്ല. പ്രവർത്തനത്തിൽ വീഴ്ച ഉണ്ടായില്ലെന്നാണ്. വലിയ പ്രവർത്തനമായിരുന്നു ഞാൻ അറിയാം.